നമസ്തേ. നമുക്ക് ചലച്ചിത്ര സംഗീതമുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ് എനിക്കിന്ന് സംസാരിക്കാനുള്ളത്. അതായത് എൻ്റെ ഓർമ്മയിൽ 1980 80കളിലും 90കളുടെ ആരംഭത്തിലുമൊക്കെ ഇളയരാജയുടെ സംഗീതമായിരുന്നു. ദക്ഷിണ ഭാരതത്തിലെ ചലച്ചിത്ര സംഗീതത്തിലെ മന്നൻ ഇളയരാജയായിരുന്നു. 90കളുടെ ആരംഭത്തിൽ 91 92-ൽ എന്താണ്ടാണ് ഈ A. R. റഹ്മാൻ വരുന്നത്. A. R. റഹ്മാൻ വരുന്നത് അപ്പോഴാണ്, ഇത് റോജ എന്ന് പറഞ്ഞ സിനിമയിൽ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കുറേ സിനിമകളൊക്കെ ചെയ്തു. അതൊക്കെ നമ്മുടെ സംഗീതം, ഭാരതത്തിൻ്റെ സംഗീതം എന്ന് പറഞ്ഞാലേ രാഗ ബേസ്ഡ് ആണല്ലോ, രാഗങ്ങളിൽ അധിഷ്ഠിതമായ സംഗീതമാണ്. അതിപ്പം ഒരു പാട്ട് പാടുമ്പോൾ ഈ സംഗീതം അറിയുന്ന ആൾക്കാരുണ്ടല്ലോ, എന്നെപ്പോലെ നിങ്ങളിപ്പോൾ സാധാരണ ആൾക്കാരെ പോലെയല്ല, സംഗീതം ശരിക്കും പഠിച്ച് ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുള്ള ആൾക്കാർ, അവർക്ക് രാഗങ്ങളറിയാം. അപ്പോൾ ഇത് ഇന്ന രാഗത്തിലാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മുടെ പാട്ടുകൾ. അതുകൊണ്ട് നമുക്ക് പാട്ടുകൾ എപ്പോഴും നമ്മുടെ ഓർമ്മയിലുണ്ടായിരുന്നു. കാരണം നമ്മളായിട്ട് അത് കണക്ട് ചെയ്യുമായിരുന്നത്. നമ്മളത് ഓർത്ത് അത് അറിയാണ്ട് തന്നെ നമ്മൾ പാടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ A. R. റഹ്മാൻ എന്ന് പറയുന്ന ഈ മനുഷ്യൻ വന്നതിന് ശേഷം നമ്മുടെ സംഗീതം അധപ്പതിച്ചു എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതിലും വലിയൊരു അധപ്പതനം ഇനി വരാനില്ല. ഇപ്പം ഞാനിവിടെ സിനിമ കാണുന്നത് എൻ്റെ TV-യിലാണ് കാണുന്നത്, യൂട്യൂബുണ്ട്, അതിലാണ് ഞാൻ സിനിമ കാണുക. അത് എനിക്കങ്ങനെ കാണാൻ പറ്റുള്ളൂ. കാരണം ഒരു മലയാളം സിനിമ കാണുകയാണെങ്കിൽ അതിനകത്ത് പാട്ട് വരും. പുതിയ സിനിമയുടെ കാര്യമുണ്ടോ പറയണ, പാട്ട് വരുമ്പം വളരെ അരോചകമാണത്. അത് നമുക്കത് ശരിയാവണില്ല ഈ പാട്ട്, ഇവരെന്താണ് ഈ പാടണതെന്ന് പോലും മനസ്സിലാവുന്നില്ല. അതായത് നമ്മുടെ പഴയ പാട്ടുകളെന്ന് പറഞ്ഞാൽ അതിനൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, മനസ്സിലായോ? അതായത് ആദ്യം പല്ലവി രണ്ട് വരി, അത് കഴിഞ്ഞിട്ട് രണ്ട് വരി അനുപല്ലവി, അത് കഴിഞ്ഞിട്ട് പിന്നെ ചരണം, അതൊരു 6 വരിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ പല്ലവിയോ അനുപല്ലവിയോ ആവർത്തിക്കും, വീണ്ടും ഒരു 6 വരി, തിരിച്ച് വീണ്ടും പല്ലവി അനുപല്ലവിയും പാടി അവസാനിപ്പിക്കും. ഇങ്ങനെയാണ് ഒരു പാട്ടിൻ്റെ സിസ്റ്റം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പം സിനിമ പാട്ടെന്ന് പറയുമ്പം ഒരു 10 സെക്കൻഡ് 20 സെക്കൻഡേ ഉള്ളൂ പാട്ട്. അതായത് ഒരു 3.5 മിനിറ്റ് 4 മിനിറ്റുള്ളൊരു പാട്ട് ഉണ്ടാക്കാനുള്ള കഴിവ് പോലും ഇപ്പോഴത്തെ സംഗീത സംവിധായകർക്കില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതൊന്നും രാഗ ബേസ്ഡ് ആയിട്ടുള്ള പാട്ടുകളൊന്നുമല്ല.
എന്തൊക്കെയോ കാണിച്ചു വെക്കുന്നു കോപ്രായം. വെറുതെ കുറേ ശബ്ദകോലാഹലമാണ് കേൾക്കുന്നത്. മനസ്സിലായോ? അതിനൊക്കെ കാരണക്കാരൻ ഈ AR റഹ്മാൻ എന്നുള്ള ഒരാളാണ്. അത് പറയാതെ വയ്യ. ആദ്യകാലങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ സിനിമാ പാട്ടുകളൊക്കെ രാഗ ബേസ്ഡ് ആയിരുന്നു കുറേയൊക്കെ. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു പാട്ടുണ്ടല്ലോ, അൻപെன்ற മഴയിലെ അഖിലങ്കൽ നനയവേ അതിരൂപൻ തോன்றுവായേ എന്നും പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ. അതിനകത്ത് ഇദ്ദേഹത്തിനോട് ചോദിക്കേണ്ടത് ഇത് ഏത് രാഗത്തിലാണ്? അപ്പോൾ ഒരു രാഗത്തിൻ്റെ പേര് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ കണ്ടോ, അന്നേരമൊക്കെ ഇദ്ദേഹം നമ്മളായിട്ട് കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള മ്യൂസിക്കാണ് ഇയാൾ ഉണ്ടാക്കിയിരുന്നത്. പിന്നീട് പിന്നീട് പതിയെ പതിയെ മാറി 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 ടോട്ടൽ പാശ്ചാത്യ സംഗീതമായി. അതവിടെയാണ് അതിൻ്റെ പിഴവ് പറ്റിയത്. പിന്നെ ഇദ്ദേഹം വടക്കോട്ടും പോയി, അവിടെയും രംഗീല എന്നൊക്കെ പറഞ്ഞ് സിനിമ ഇറക്കി ഭയങ്കര ഹിറ്റായി. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി മാറി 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 ഇപ്പം അവിടെയും എല്ലാം ഭാരതം മുഴുവനും പണ്ട് 80കളിലും 90കളിലും ഉണ്ടായിരുന്ന സംഗീതം ഇന്നില്ല. അത് നമുക്ക് കൈമോശം വന്നിരിക്കുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് പോലും അതിനെക്കുറിച്ചൊരു ചർച്ചയോ ഒന്നും ഞാൻ ഇതുവരെ ഞങ്ങൾക്ക് കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ വെറുതെ ശബ്ദകോലാഹലമാണ് ഇപ്പോഴത്തെ ചലച്ചിത്ര സംഗീതം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ചലച്ചിത്ര സംഗീതമല്ല, ഒരു സിനിമയിൽ കാണുമ്പോൾ സിനിമ പാട്ടല്ല, മറിച്ച് പശ്ചാത്തല സംഗീതം, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതാണ് അതിൻ്റെ മികവ് കൂടിയിട്ടുണ്ട്. പണ്ടത്തെ പോലത്തെ അല്ല ഇപ്പോഴത്തെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. പക്ഷേ സിനിമ പാട്ടുകളുണ്ടല്ലോ, അതല്ലേ സംഗീതം ഇല്ലേ? അത് തകർന്നു തകർന്നു. ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടോ, ദാസേട്ടൻ വരെ അതിനെക്കുറിച്ച് പറഞ്ഞു, ഇതൊന്നും ശരിയല്ല ഈ പോക്ക്. ഇളയരാജൻ പറഞ്ഞു എങ്കയോ പോയിട്ടിருக்கு എന്നൊക്കെ പറഞ്ഞു. മനസ്സിലായി? പക്ഷെ ആൾക്കാരൊന്നും അതൊന്നും ശ്രദ്ധിക്കണില്ല. ട്രെൻഡൊക്കെ മാറി. അതായത് പാട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പഴയതുപോലത്തെ അല്ല, വെറുതെ വൃത്തികേടായി പാട്ട്, മഹാവൃത്തികേടായി. അത് ഒരു സിനിമ കാണുമ്പോൾ ഈ പാട്ട് വരുമ്പോൾ എനിക്കിപ്പോൾ പ്രശ്നമില്ല, എനിക്കത് ഫോർവേഡ് ചെയ്ത് കളയാൻ പറ്റും. ഞാൻ അപ്പം തന്നെ പോയി കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എന്താണ് ദേഹത്തൂടി ചൊറിയ മുഴു പോണ പോലെയാണ് ഇപ്പോഴത്തെ പാട്ടും മലയാളം പാട്ട് കേൾക്കുമ്പോൾ. മനസ്സിലായോ? ഒരു നല്ല പാട്ടുമില്ല കേൾക്കാനായിട്ട്. പക്ഷെ പണ്ട് അങ്ങനെയായിരുന്നു. രവീന്ദ്ര മാഷിൻ്റെ സംഗീതം, ജോൺസൺ മാഷിൻ്റെ സംഗീതം, ഇവരൊക്കെ മരിച്ചുപോയി 90കളിലോ അല്ലെങ്കിൽ 2000 ആണ്ട് അത് ആ സമയത്ത് ഇവർ മരിച്ചുപോയി. അതോടുകൂടി ഇപ്പോഴുള്ള പുതിയത് ഇപ്പോൾ നമ്മൾ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ആ സിനിമയുടെ സംഗീത സംവിധായകൻ ആരാണെന്ന് നമ്മൾ അത് ബോധേഡല്ല. കാരണം പാട്ടിന് നിലവാരമില്ല, പിന്നെ ആരാണ് ശ്രദ്ധിക്കണത്? ആര് ശ്രദ്ധിക്കാനാണ് ഇവരെയൊക്കെ? മനസ്സിലായോ? പണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ രവീന്ദ്ര മാഷിനെ എല്ലാവർക്കും അറിയാം, കാരണം അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അതുപോലെയായിരുന്നു.
അദ്ദേഹം ഈ രാഗം എന്ന് പറയുന്നില്ലേ, അതായത് വേദങ്ങളാണല്ലോ ഭാരത സംസ്കാരത്തിൻ്റെ അടിസ്ഥാനം, വേദങ്ങളാണെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നമ്മുടെ സംഗീതം പോലും വേദങ്ങളിൽ നിന്നാണ്, സാമവേദത്തിൽ നിന്നാണ് സംഗീതം. സാമവേദത്തിൻ്റെ ഉപവേദമാണ് സംഗീതം. മനസ്സിലായോ? അപ്പോൾ അതിലാണ് ഈ രാഗങ്ങൾ വരുന്നത്. രാഗങ്ങൾ വരുന്നത് വേദങ്ങളിൽ നിന്നാണ്. അപ്പോൾ അത് മാറ്റി ഈ ലണ്ടനിൽ കൊണ്ട് അടയിരിച്ച് വിരിയിച്ചിട്ട് കുറേ എണ്ണത്തിന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത്. അതിലൊരാൾ A. R. റഹ്മാൻ, പിന്നെ വേറൊരാളും കൂടി ഉണ്ട്, എന്താണ് ഹാരിസ് ജയരാജ്. ഹാരിസ് ജയരാജ് എന്നെന്താണ് ആളുടെ പേര്. അയാളും ഇതേപോലെ ലണ്ടനിൽ പോയി പഠിച്ചു വന്നിട്ടുള്ള ആൾക്കാരാണ്. ലണ്ടനിലല്ല നമ്മളുടെ സംഗീത സംവിധായകർ പഠിക്കേണ്ടത്. ഇവിടെ നിന്നിട്ട് ശാസ്ത്രീയ സംഗീതം അറിയാവുന്ന ഗുരുക്കന്മാരുണ്ട്, അല്ലെ കർണാട്ടിക് മ്യൂസിക് അറിയാവുന്ന അവരുടെ അടുത്താണ് പഠിക്കേണ്ടത്. ലണ്ടനിൽ പോയാലേ പാശ്ചാത്യ സംഗീതമല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഭയങ്കര ഒരു ഗൂഢാലോചനയാണ്. നമ്മുടെ ഇത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ് സംഗീതം, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതിലേക്കുള്ളൊരു അധിനിവേശമാണ് ശരിക്കും നടന്നിട്ടുള്ളത്. അത് നമ്മളത് റിയലൈസ് ചെയ്യുന്ന പോലുമില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു കാര്യം പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. ഓക്കെ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് A. R. റഹ്മാനോട് എനിക്ക് ഇത് പറയുന്നതുകൊണ്ട് ഞാൻ വർഗീയവാദിയാണ്, A. R. റഹ്മാനെ വെറുക്കണ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. A. R. റഹ്മാൻ്റെ ധാരാളം നല്ല പാട്ടുകളുണ്ട്, അതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഒത്തിരി. പക്ഷെ അതിൽ നിന്നൊക്കെ മാറിപ്പോയി പുള്ളിക്കാരൻ, മാറിപ്പോയി. ഇപ്പോൾ ടോട്ടൽ വെസ്റ്റേൺ മ്യൂസിക് പോലെ ഈ പാട്ട് കേട്ടിട്ട്. അതുകൊണ്ട് നമുക്കത് ശരിയാവുന്നില്ല. പണ്ട് ഞാനും A. R. റഹ്മാൻ്റെ പാട്ട് കേട്ടിട്ട് ഒരു എന്താണ് ഒരു പുതുവെള്ളൈ മഴ ഒன்று പൊഴികിன்றது എന്നും പറഞ്ഞൊരു പാട്ടില്ലേ റോജലി, ഒക്കെ എത്ര നല്ല പാട്ടുകളാണ്. അതേപോലെ ഒരുപാട് പാട്ടുകളുണ്ട് ആദ്യകാലങ്ങളിൽ 90s 2000-ലേക്ക് വന്നതോടുകൂടി പുള്ളിക്കാരൻ്റെ രൂപഭാവമൊക്കെ മാറി. ഇപ്പോൾ കംപ്ലീറ്റ് വെസ്റ്റേൺ മ്യൂസിക്കാണ് ഇദ്ദേഹം എടുത്ത് കാച്ചണത്. അത് ഇദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് എല്ലാവരും അതുപോലെ, നമ്മുടെ മലയാളം പാട്ടും അതുപോലെ, ഹിന്ദി പാട്ടുകളും അതുപോലെ തന്നെ. പണ്ടത്തെ ഹിന്ദി പാട്ടെന്നൊക്കെ പറഞ്ഞാൽ എന്താ പാട്ടെന്നറിയോ, എത്ര നല്ല പാട്ടുകളാണ്. അത് നമ്മുടെ മനസ്സിൽ നിൽക്കും. ഒരു പാട്ട് കേട്ടാൽ അത് നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ പാട്ട് നല്ല പാട്ട്. ഇപ്പോഴത്തെ പാട്ടുകൾ ആരാ പാടണത്? ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു മ്യൂസിക് കോമ്പറ്റീഷൻ, ഇപ്പോൾ TV programme ഉണ്ടല്ലോ, സംഗീത മത്സരം. അപ്പോൾ അവിടെയൊക്കെ പാടുന്നത് പഴയ പാട്ടാണ് പാടുന്നത്. എല്ലാം ഈ രവിചന്ദ്രൻ മാഷും ജോൺസൺ മാഷൊക്കെ സംഗീത സംവിധാനം ചെയ്ത പാട്ടാണ് പാടുന്നത്. പുതിയ സംഗീത സംവിധായകരായ പേര് പോലും എനിക്കറിയാൻ പാടില്ല. അത് ആരും എനിക്ക് അവരെക്കുറിച്ച് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, എന്തെങ്കിലും പറയുന്നത് ഒരു നല്ല വാക്ക് പറയണത്. കാരണം അവർ സംഗീതം നല്ലതല്ല, അതുകൊണ്ടാണ് ആരും പറയാത്തത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, നമുക്ക് എൻ്റെ അഭിപ്രായമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ ചിന്തകളാണ് എൻ്റെ അഭിപ്രായം. ഞാനിങ്ങനെ കരുതുന്നു. ഇതിനെല്ലാത്തിനും കാരണം A. R. റഹ്മാനാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അയാൾ വന്നതിന് ശേഷമാണ് ഇത് മാറിയത്. ഇതിനു മുമ്പ് 80s ഞാൻ കേട്ടിരുന്ന പാട്ട് എന്താ പാട്ടെന്നറിയാമോ പോയി, എന്താ പാട്ടെന്നറിയോ? ഇളയരാജ എന്ന് വെച്ചാൽ രാഗദേവൻ എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കുന്നത്. രാഗദേവൻ എന്ന് ഞാൻ ഫേസ്ബുക്കിൽ ചോദിച്ചായിരുന്നു, എന്തുകൊണ്ടാണ് ഇളയരാജയെ രാഗദേവൻ എന്ന് വിളിക്കുന്നതെന്ന്? കാരണം അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൻ്റെ ക്വാളിറ്റി അതാണ്. മനസ്സിലായോ? ഭയങ്കര ക്വാളിറ്റി. അങ്ങേർക്ക് ഓസ്കാർ കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഈ ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിരിക്കുന്ന പാട്ടുകളിൽ ഏറ്റവും നല്ല 100 പാട്ടുകൾ, അതിലൊരു പാട്ട് നമ്മുടെ ഇളയരാജയുടെ പാട്ടാണ്. അറിയാമോ നിങ്ങൾക്ക്? അടിറാക്കമ്മ കയ്യത്തട്ട് എന്നും പറഞ്ഞ് ഒരു പാട്ട് ചെയ്തിരുന്നില്ലേ? അതാണ് ആ പാട്ടാണുള്ളത്. 100 പാട്ടുകളിൽ ഒരു പാട്ട് നമ്മുടെ തമിഴ് പാട്ട് വന്നിട്ടുണ്ട്. മനസ്സിലാക്കുക, വെള്ളക്കാരാണ് തീരുമാനിക്കുന്നത്, അതവിടെ നിൽക്കട്ടെ. എന്നാലും ഓസ്കാർ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. A. R. റഹ്മാന് 2 ഓസ്കാർ. എന്നിട്ട് ഇളയരാജനെ വിളിച്ച് ക്ഷണിച്ച് വിളിച്ച് അത് ഓസ്കാർ ഇളയരാജനെക്കാളും വലിയ ആളായി A. R. റഹ്മാനവിടെ. മനസ്സിലായി? എന്തൊരു അപമാനിക്കലാണെന്നറിയോ ഇളയരാജ നേരിട്ടത്? എന്തൊരു അപമാനമാണ് നേരിട്ടതെന്നറിയോ? എന്നാൽ അതുപോലൊരു മനുഷ്യനുണ്ടോ? സംഗീതം എന്ന് പറഞ്ഞാൽ ഇളയരാജയല്ലേ, അല്ലേ? ഇപ്പോൾ അദ്ദേഹം 80 വയസ്സായെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ദീർഘായുഷ്മാനായിട്ടിരിക്കട്ടെ. ഇപ്പോൾ ഇളയരാജ എന്ന് പറഞ്ഞാൽ SP, S Janaki, ഇവരുടെയൊക്കെ പാട്ടുകൾ, ഈ പേരുകളൊക്കെ SP-യുടെ പേര് പോലും നമ്മൾ അറിയില്ലായിരുന്നു. അദ്ദേഹം വല്ല കന്നഡയിലോ തെലുങ്കിലോ വല്ലതും പാടി അവിടെ നിന്നേനെ. ഇളയരാജ എന്ന് പറഞ്ഞൊരാളാണ് SP എന്ന് പറയുന്ന ആളെ ടോപ്പാക്കിയത്. എല്ലാവരും ഇങ്ങനൊരു മഹാനായ ഗായകനുണ്ടെന്ന് നമ്മളറിയുന്നത് ഇളയരാജയുടെ പാട്ടുകൾ പാടുമ്പോഴാണ്. അതൊക്കെ ഇന്നും നമ്മൾ ഓർത്തിരിക്കണില്ലേ പാട്ടുകൾ? ഇന്നിപ്പോൾ പുതിയ സിനിമയിൽ വരുന്ന ഏതെങ്കിലും ഒരു പാട്ട് നമ്മൾ ഓർത്തിരിക്കണുണ്ടോ? പിന്നെ എന്തിനാണ് ഇങ്ങനെ പാട്ടുണ്ടാക്കണത്? ഇങ്ങനെ പാട്ടുണ്ടാക്കണത് എന്തിനാണ്? ഇങ്ങനെ നാട്ടുകാരെ ഇങ്ങനെ ഇങ്ങനെ പറയിപ്പിക്കണം ഇങ്ങനെ. എന്തൊരു വൃത്തികേടെന്നറിയോ പാട്ട്? മഹാവൃത്തികേട്, ഒരു സുഖവുമില്ല കേൾക്കാനായിട്ട്. എന്താണെന്നറിയാൻ പാടില്ല. അത് ഈ സംഗീതം ശാസ്ത്രീയമായിട്ട് പഠിച്ച ആൾക്കാരല്ല ഇപ്പം പാട്ടുണ്ടാക്കണത്. കണ്ട അവനവനൊക്കെ ടെക്നോളജി ഉണ്ടല്ലോ. ഇപ്പം എന്താ പറയുക, ശ്രുതി തെറ്റിക്കഴിഞ്ഞാൽ ശ്രുതി ശരിയാക്കണ ടെക്നോളജി, പ്രശ്നം തീർന്നില്ലേ, സോൾവ് ആയില്ലേ? എന്താ ഒരു ബുദ്ധി, ആലോചിച്ച് നോക്ക്. ഒരിക്കൽ ദാസേട്ടൻ പറഞ്ഞു, ഈ സാ എന്ന് പറയുന്ന ആദ്യത്തെ സ്വരം ഉണ്ടല്ലോ, അതിൻ്റെ ശ്രുതി ഒന്ന് ശരിയാക്കാൻ വേണ്ടി ദാസേട്ടൻ എല്ലാ ദിവസവും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നു. 4 വർഷം എടുത്തുന്നു. 4 വർഷം പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് ദാസേട്ടന് അത് ഇപ്പോൾ ഒരു ഏകദേശം ശരിയായെന്ന് തോന്നിയെന്ന് മനസ്സിലായത്. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരാണ് വന്നിട്ടിപ്പോൾ സംഗീത സംവിധായകർ കളിക്കണത്. മനസ്സിലായോ? ഇവറ്റുകളൊക്കെ പറഞ്ഞു വിടണം. വിവരമുള്ള ആൾക്കാർ വന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ പഴയ സംഗീതം നമുക്ക് തിരിച്ച് കിട്ടിയിരുന്നെങ്കിലെന്ന്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.